ഭാരതത്തിന്റെ മറ്റൊരു ശത്രു കൂടി പാകിസ്ഥാനിൽ അന്ത്യശ്വാസം എപ്പോഴാണ് എന്ന് കാത്തു കിടക്കുകയാണ് എന്നാണ് ഇന്ന് രാവിലെ വന്ന ഒരു റിപ്പോർട്ട്. വിഷബാധയെ തുടർന്ന് അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്ന വാർത്ത രാവിലെയാണ് പുറത്തു വന്നത്. വിഷം കൊടുത്തതാകാം എന്ന വാർത്തയും അതിനോടനുബന്ധിച്ച് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളാണ് ദാവൂദ് പാകിസ്ഥാനിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിരിക്കുകയാണ്. ഭീകരരുടെയും കുപ്രസിദ്ധ കുറ്റവാളികളുടെയും വിഹാര കേന്ദ്രമാണ് കറാച്ചി. പലപ്പോഴും ഇദ്ദേഹം ഇദ്ദേഹം ചെയ്തിട്ടുള്ള മുഴുവൻ കുറ്റകൃത്യവും ബ്ലാക്ക് ബിസിനസ്സും നടത്തുന്നത് കറാച്ചി എന്ന ഈ പട്ടണം കേന്ദ്രമാക്കിയായിരുന്നു. ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ആളാണ് ദാവൂദ് ഇബ്രാഹിം. ഔദ്യോഗിക രേഖകൾ പ്രകാരം ദാവൂദ് ഇബ്രാഹിമിന് അറുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന കേസിലെ പ്രതിയാണ് ദാവൂദ് ഇബ്രാഹിം. തീവ്രവാദിയായി ഇന്ത്യ മാത്രമല്ല അമേരിക്കയും യു എന്നും ഈ ദാവൂദ് ഇബ്രാഹിമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുംബൈ സ്ഫോടനത്തിന് ശേഷമാണ് ദാവൂദ് ഇന്ത്യ വിട്ടത്. അധോലോകത്തിൽ ഡി കമ്പനിയുടെ തലവനായാണ് ദാവൂദ് കുപ്രസിദ്ധി നേടിയത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ദാവൂദിന്റെ വാസസ്ഥലം ദാവൂദ് താമസിക്കുന്ന കറാച്ചിയാണെന്ന് മുൻപ് തന്നെ കണ്ടെത്തിയിരുന്നതാണ്. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണേഷ്യ ഇവിടങ്ങളിലൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഡസനിലധികം രാജ്യങ്ങളിലാണ് ദാവൂദിന്റെ അധോലോക ബിസിനസ് വ്യാപിച്ചിരിക്കുന്നത്. ബ്രിട്ടനിൽ മാത്രം നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കയിൽ വജ്രവ്യാപാരമുണ്ട്, അത് അനധികൃതമാണ്. ഇതെല്ലാം ഇയാളുടെ നിയന്ത്രണത്തിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഫോർബ്സ് റിപ്പോർട്ട് പ്രകാരം ദാവൂദിന്റെ ആസ്തി ആറ് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളറാണ്. ട്വന്റി സിക്സ് ഇലവൻ ഭീകരാക്രമണത്തിന് പിന്നിലും ദാവൂദിന്റെ പങ്ക് തെളിയിക്കപ്പെട്ടതാണ്. Osama bin Laden, Ayman al Zawahiri എന്നിവരുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. യു എൻ സുരക്ഷാ കൗൺസിലിലെ I S Al Qaeda ഉപരോധ സമിതിയാണ് ആഗോള ഭീകരനായി ദാവൂദിനെ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷം ദാവൂദ് തന്റെ പേരുമാറ്റം, രൂപമാറ്റം ഇതൊക്കെ വളരെയധികം ശ്രദ്ധാലുവായിരുന്നു. രൂപം മാറ്റാനായി ഒരുപാട് തവണ ശസ്ത്രക്രിയ മുഖത്ത് നടത്തിയതായും പറയുന്നുണ്ട്. ഷെയ്ഖ് ദാവൂദ് ഹസൻ എന്നാണ് പാകിസ്ഥാനിൽ അറിയപ്പെട്ടിരുന്നത്, ഡേവിഡ് എന്നും അറിയപ്പെട്ടിരുന്നു. ഇനി ആരാണ് ദാവൂദ് ഇബ്രാഹിം? മോസ്റ്റ് വാണ്ടഡ് അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം കസ്കർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ജനിച്ചത്. മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ജനിച്ചത്. അച്ഛൻ ഇബ്രാഹിം കസ്കർ, അദ്ദേഹം ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. പിന്നീട് ദാവൂദ് ഇബ്രാഹിമിന്റെ കുടുംബം മുംബൈയിലെ ഡോങ്ക്രി പ്രദേശത്ത് താമസമാക്കി. എഴുപതുകളിലാണ് മുംബൈ അധോലോകത്തിൽ ദാവൂദിന്റെ പേര് കേൾക്കാൻ തുടങ്ങിയത്. നേരത്തെ ഹാജി മസ്താൻ സംഘത്തിലൂടെയാണ് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് ദാവൂദ് എത്തുന്നത്. പിന്നീട് ഡി കമ്പനിയുടെ നേതാവായി മാറുന്നു. തൊണ്ണൂറുകളിൽ മുംബൈയിൽ നടന്ന സ്ഫോടന പരമ്പരകളുടെ സൂത്രധാരനാകുന്നു. സ്ഫോടനത്തിന് ശേഷമാണ് ദുബായിലേക്ക് രക്ഷപ്പെടുന്നത്. അവിടെ നിന്നാണ് പാകിസ്ഥാനിലേക്ക് കുടിയേറിയത്. ഭീകരാക്രമണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങി നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ഇയാളെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ എഫ് ബി ഐയും ഫോബ്സും തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡായ മൂന്നാമത്തെ പിടികിട്ട പുള്ളിയായിരുന്നു ദാവൂദ് ഇബ്രാഹിം. കറാച്ചിയിൽ രണ്ട് ഒളിത്താവളങ്ങളുണ്ട്. കറാച്ചിയിലെ ക്ലിഫ്റ്റൺ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വൈറ്റ് ഹൗസ് ബംഗ്ലാവാണ് ദാവൂദിന്റെ സ്ഥിരം വസതി എന്നാണ് പറയുന്നത്. ഇവിടെ കുടുംബസമേതമാണ് താമസിക്കുന്നത്. രണ്ടാമത്തെ ഒളിത്താവളം കറാച്ചിയിലെ തന്നെ ഡിഫൻസ് ഹൗസിംഗ് കോളനിയിലാണ്. ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന തെരുവ് നോട്രസ് സോണിലാണ് പറയപ്പെടുന്നത്. അന്താരാഷ്ട്ര കുറ്റവാളിക്ക് പാക് ഭരണകൂടം ഏർപ്പെടുത്തിയത് വലിയ സുരക്ഷകളാണ്. ദാവൂദിന് പതിനാല് പാസ്പോർട്ടുകളുണ്ട് എന്നാണ് റിപ്പോർട്ട്. മുംബൈക്കാരിയായ ഭാര്യയിൽ നാല് കുട്ടികളുണ്ട്. ഇവർക്കൊപ്പം ആണ് കറാച്ചിയിൽ താമസിക്കുന്നത്. ദുബായിലേക്ക് പതിവായി യാത്ര ചെയ്യാറുണ്ടെന്ന രേഖകളിൽ നിന്ന് വ്യക്തമാണ്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ദാവൂദിന് ഒളിത്താവളങ്ങളുണ്ട്. ദാവൂദിന്റെ രണ്ടാമത്തെ ഭാര്യ പാകിസ്ഥാൻകാരിയായ പത്താൻ സ്ത്രീയാണ്. ദാവൂദിന്റെ ആദ്യ ഭാര്യ മെഹ്ജബീൻ എന്ന സുബീന സെറീനും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ദാവൂദിന്റെ ആദ്യ ഭാര്യ മെഹജൻ മുംബൈ നിവാസിയാണ്. മെഹജബിന്റെ സമ്മതത്തോടെയാണ് ദാവൂദ് രണ്ടാം വിവാഹം കഴിച്ചതെന്നാണ് സൂചന. മുംബൈ സ്ഫോടനത്തിന് ശേഷം സഹോദരങ്ങളായ അനീസ് ഇബ്രാഹിമും നൂറ ഇബ്രാഹിമും ദാവൂദിനൊപ്പം ദുബായിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഏഴിൽ കറാച്ചി സ്ഫോടനത്തിലാണ് നൂറ മരിച്ചത്. രണ്ടാമത്തെ സഹോദരൻ അനീസ് ദാവൂദിനൊപ്പം കറാച്ചിയിലാണ് താമസിക്കുന്നത്. മൂന്നാമത്തെ സഹോദരൻ ഇക്ബാലും സഹോദരിമാരായ ഹസീന പാർക്കറും സയീദയും മരണപ്പെട്ടു. ഇവരെല്ലാം മുംബൈയിലാണ് താമസിച്ചത്. എന്തായാലും ദാവൂദ് ഇബ്രാഹിമിന്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതുവരെയും അതിനുശേഷമുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷമുള്ള മറ്റ് അപ്ഡേറ്റ്സുകളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇതോടുകൂടി ഈ ഒരു അധ്യായം അവസാനിക്കും എന്ന് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. News desk Karma News.